Mammootty യുടെ ഈ ഫേമസ് ക്യാരക്ടേഴ്സ് കണ്ട് മൂവി കറക്റ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്താൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പി വിൻ ചെയ്യാം. ഇനി നമ്മുടെ സബ്സ്ക്രൈബർ കൂടിയാണെങ്കിൽ എക്സ്ട്രാ ഒരു ഫൈവ് ഹൺഡ്രഡ് കൂടി വിൻ ചെയ്യാം. അപ്പോൾ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഫസ്റ്റ് വൺ
ബ്രാഞ്ചേട്ടൻ്റെ സീൻ.
ഓക്കെ, ഫ്രാഞ്ചി ചേട്ടൻ. Second one come on.
Ramdas Taradas.
ആ, Taradas Ramdas.
Oh okay, അടുത്തത് പറയല്ലോ കേട്ടോ. സെക്കൻഡ് വൺ ആൻഡ് രണ്ടെണ്ണം ശരിയാക്കിയിട്ടുണ്ട്. Third one.
കുട്ടുറുമീസിന്റെ.
ആ അതന്നെ സിനിമ.
കുട്ടുറുമീസാണ് ക്യാരക്ടർ സിനിമയുടെ. ഒരു ഒരു ക്ലൂ കിട്ടുമോ? ആ, ശരി മാം.
Suryamanasam. Okay, and fourth one
ഇത് നമ്മുടെ Ozler, Abraham Ozler.
Ozler. Okay, last one.
Kottayam Kunjachan.
Sorry, തെറ്റാണ്.
ഒരു ക്ലൂ ഉണ്ട്.
ക്ലൂ Mammootty യുടെ പാന്റ് കീറുന്ന സീൻ. സീൻ അറിയോ ഈ ലുക്കില്? ഓക്കെ, സോറി, ജസ്റ്റ് മിസ്സിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ സബ്സ്ക്രൈബർ അല്ലേ?
അതെ അതെ.
സബ്സ്ക്രൈബർ ആണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പൊ thank you bro. Yes, അപ്പൊ thank you for participate.